ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നല്ല സൂപ്പർ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ മിക്സിയുടെ ജാറെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മാങ്ങ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ മുറി തേങ്ങ ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കാം. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് ചെറുതായിട്ടൊന്ന് ഇതൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ച് ചതച്ചെടുക്കണം. ഒത്തിരി അങ്ങ് അരഞ്ഞും പേസ്റ്റ് ആയും പോകരുത്, എന്നാൽ അരയാതെ ഇരിക്കരുത്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുത്താൽ മതി. കണ്ടോ, ഇതുപോലെ കിട്ടണം, അരയാതെ പോകരുത്. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഞാനെല്ലാം ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു എട്ട് പത്ത് ഉണക്കമുളകും കൂടെ നമുക്ക് വേണം. കാശ്മീരി മുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ഞുറുക്കിയിട്ടേക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഓയിലൊന്നും ഒഴിക്കണ്ട, നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ ഉലുവയും കടുകും എല്ലാം നല്ലപോലെ പൊട്ടി വരുമ്പോൾ എല്ലാം നമുക്ക് നല്ല പരുവത്തിന് കിട്ടും. തീ ഒരുപാട് കൂട്ടി വെച്ച് കരിഞ്ഞു പോകരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പോൾ അതാ ഇതുപോലെ എല്ലാം ഒന്ന് നല്ലപോലെ ചുമന്ന് ഇപ്പോൾ കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ പൊട്ടിയതിന് ശേഷം നമുക്കിത് മാറ്റി തണുക്കാനായിട്ട് വയ്ക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് പൊടിക്കുന്ന ജാറിലിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇച്ചിരി എണ്ണ ഇതിന് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് കടുകൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇപ്പോൾ കടുകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ആ കടുകെല്ലാം പൊട്ടിയതിന് ശേഷം ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ മൂന്നാല് വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ചെറുതാണെങ്കിൽ ഒരു ഏഴെട്ടെണ്ണം എടുക്കാം, ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയും തേങ്ങയും ചേർത്ത് അടിച്ച് വെച്ചിട്ടില്ലേ, അതിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമ്മൾ അപ്പമോ ദോശ എന്തുണ്ടാക്കിയാലും അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റം കേട്ടോ. എല്ലാവരും ഒരിക്കലെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിക്കണം, അത്ര ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഇതൊന്ന് വഴന്നതിന് ശേഷം നമ്മൾ ഞാനിപ്പോൾ ഇതിൽ ഒരു രണ്ട് തണ്ട് കറിവേപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റും. അപ്പോൾ ഇതിൻ്റെ നിറമെല്ലാം ഒന്ന് മാറി വരണം. അതുവരെ നമുക്കൊന്ന് ഇച്ചിരി സമയം എടുത്ത് വേണം ചെയ്യാൻ. ഇപ്പം ഒരുവിധം നിറമെല്ലാം മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സത്യം പറഞ്ഞ ചീനച്ചട്ടി വെച്ചു, പക്ഷെ അത് എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ അത്ര ഒരു ഇത് സുഖം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പൊടിയെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഇതിൻ്റെ വെള്ള ജലാംശം എല്ലാം മാറി ഇത് നല്ല ഇങ്ങനെ പൊടിയായിട്ട് നമുക്ക് കിട്ടണം. നല്ലപോലെ ഇങ്ങനെ വേർവിട്ട് വരത്തില്ല, ഇങ്ങനെ ഇപ്പോൾ കുഴഞ്ഞല്ലേ ഇരിക്കുന്നത്, ഈ പരുവെല്ലാം മാറി കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇച്ചിരി സമയം എടുക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചീനച്ചട്ടിയിൽ നിന്ന് വേറൊരു പാനിലോട്ട് ഇത് മാറ്റി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കണ്ടോ ഈ പരുവത്തിൽ നല്ലപോലെ ഒന്ന് ഇതായി കിട്ടണം. ഇത് ഒത്തിരി ദിവസം ഇരിക്കും കേട്ടോ. ഒരാഴ്ചയൊക്കെ നമുക്കിത് പുറത്ത് വെച്ചിരിക്കാം. കൂടുതൽ ദിവസം വെക്കണം എന്നുള്ളൊരു ഫ്രിഡ്ജിൽ വെച്ചായാലും ഒരാഴ്ച കൂടുതൽ എന്തായാലും ഇത് വെളിയിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ മാങ്ങയുടെ സീസണൊക്കെ ഉള്ള സമയത്ത് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇതിന് നല്ല എരിവും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ സ്പൂണ് നിറച്ച് നമുക്ക് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് അത് മെൽറ്റായി കിട്ടണം കേട്ടോ. ഞാൻ വീഡിയോയിൽ അത് ഫുൾ സമയമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇച്ചിരി നേരെ നേരെ നമ്മളത് ഇളക്കി യോജിപ്പിച്ചാൽ മാത്രമേ നല്ലപോലെ മെൽറ്റായി കിട്ടത്തുള്ളൂ, നല്ലപോലെ അലിഞ്ഞ് ചേരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് അതിന് ശേഷം മാറ്റി തണുത്തതിന് ശേഷം നല്ലൊരു ബോട്ടിൽ അടച്ച് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തു വിടാനായാലും ഒക്കെ നല്ല അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾ കഴിച്ച് തന്നെ മനസ്സിലാക്കണം, അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു ഐറ്റം. അപ്പോൾ ഇതെല്ലാവർക്കും എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് ഇതുവരെ ഞാൻ ഇവിടെ വരെ എത്തിയത്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അടുത്ത നാളെ ഇതേ സമയത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.